SNDP Cherupuzha ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി. പ്രാപ്പോയിൽ നാരായൺ മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. VR Sunil അധ്യക്ഷനായി. MT Sunilkumar, PP Thankappan master, VV Gangadharan, P മായ എന്നിവർ സംസാരിച്ചു.
കേരളത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ചൊരു മഹാഗുരുത്വം. നമ്മൾ മഹാത്മാ ഫുലെ ഗുരുവിന്റെ കാലഘട്ടത്തിന് അതേ സമാനമായ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ് മഹാത്മാ ഫുലെയൊക്കെ. അപ്പോൾ അദ്ദേഹം ഉത്തരേന്ത്യയിൽ നൽകിയ വലിയ വെളിച്ചം, അതിന് സമാനമായതോ അതിലപ്പുറം തീക്ഷ്ണമായതുമായൊരു പ്രകാശത്തെയാണ് ഗുരു കേരളത്തിന് സമ്മാനിച്ചത്. ആ വെളിച്ചത്തെ നമ്മൾ ചില്ലുകൂട്ടിലിട്ട് അടച്ചു വയ്ക്കുന്നു. ഗുരുവിന്റെ അക്ഷരങ്ങൾ നമ്മൾ പുസ്തകങ്ങളുടെ താളുകൾക്കുള്ളില് അടച്ചു വയ്ക്കുന്നു. അക്ഷരങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നാം സഞ്ചരിക്കുന്നില്ല. അത് വലിയൊരു സങ്കടമാണ്. ഈ ദേവാലയങ്ങൾ സ്ഥാപിക്കരുത് എന്ന് ഗുരു പറഞ്ഞു. നമ്മൾ ഇപ്പോഴും ദേവാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗുരു പറഞ്ഞത് ഈ അക്ഷരാലയങ്ങളാണ് വേണ്ടത്. ദേവാലയത്തിന് അക്ഷരാലയവുമാകാൻ കഴിയുമെന്ന് ലോകത്തെ കാട്ടിക്കൊടുത്ത മഹാവെളിച്ചമാണ് ഗുരു. ശിവഗിരി തീർത്ഥാടനത്തെ കുറിച്ച് പറയുമ്പോൾ ഗുരു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആളുകൾ വെറുതെ നടന്ന് ശിവഗിരിയിലേക്കും തിരിച്ചും നടക്കുന്നതല്ല തീർത്ഥാടനം. അയാൾക്ക് തൊഴിൽ പഠിക്കാൻ കഴിയണം. അയാൾക്ക് വൈജ്ഞാനിക ലോകങ്ങളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി കഴിയണം. അയാൾ ശുദ്ധമായ വസ്ത്രം ധരിക്കണം. എന്തിനെ അമ്പലത്തിൽ പോകുന്നത് എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞ ഉത്തരം, കുളിച്ച് വെടിപ്പായി നടക്കുമല്ലോ അമ്പലത്തിൽ പോകുമ്പോൾ എന്നാണ്. അല്ലാതെ അവിടെ നമ്മളുണ്ട് എന്ന് പറയുന്ന ദൈവങ്ങൾക്ക് മുമ്പിൽ പുഷ്പവർഷം നടത്താൻ വേണ്ടിയിട്ടല്ല നമ്മൾ അമ്പലത്തിലേക്ക് പോകേണ്ടത്. ഗുരു കണ്ട ദൈവം അമ്പലത്തിനുള്ളിലൊന്നുമല്ല. മഹാത്മാക്കൾ കണ്ട ഒരു ദൈവവും അമ്പലത്തിനുള്ളിലല്ല. വിവേകത്തിന്റെ ആനന്ദം സ്വായത്തമാക്കിയ വിവേകാനന്ദ സ്വാമികളെ കുറിച്ച് നമ്മൾ കേട്ടു. വിവേകാനന്ദ സ്വാമികൾ ഉണ്ടായത് നരേന്ദ്രൻ എന്ന് പറയുന്ന കുഞ്ഞു പയ്യനിൽ നിന്ന് വളർന്നിട്ടാണ് വിവേകാനന്ദനായി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.